നമ്മളെ ആര് സഹായിക്കാനാ? നമ്മൾ ആരോടാ ഇപ്പൊ ഇത് പറയുന്നേ? നമുക്ക് ആരെങ്കിലും ഒരു നന്മ തരുവോ എന്നൊക്കെ മനസ്സിൽ ഇങ്ങനെ പറയുകയും പ്രയാസത്തിന്റെ നടുവിൽ സ്വന്തം കുടുംബത്തിലുള്ളവരോട് തന്നെ ഇതൊരു ഉത്തരം കിട്ടണ്ട എങ്കിൽ പോലും ഒരു ആശ്വാസത്തിന് വേണ്ടി അന്യോന്യം സങ്കടപ്പെട്ട് ചോദിക്കുകയും ചെയ്യുന്ന ദൈവ പൈതലേ, നിന്നോടാണ് ഇന്ന് രാവിലെ കർത്താവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ദൈവിക ആലോചന നിനക്ക് വേണ്ടിയുള്ള തമ്പുരാന്റെ ഒരു കരുതലിന്റെ ഭാഗമായിട്ടാണ് വെളിപ്പെടുന്നത് കേട്ടോ. പ്രാർത്ഥനയോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എല്ലാവരെയും കർത്താവും രക്ഷിതാവുമായ യേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് പുറകിൽ വലിയ ദൈവപ്രവൃത്തിയുടെ അനുഗ്രഹ സാക്ഷ്യങ്ങളാൽ കേട്ട് സന്തോഷിക്കാൻ ദൈവം കൃപ നൽകിയ ദിനരാത്രങ്ങളായിരുന്നു കടന്നുപോയത്. ഓരോ ദിവസവും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഈ ദിവസങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അതെന്താന്ന് ചോദിച്ചാ, അതുപോലെ കടുത്ത സാമ്പത്തിക പ്രയാസത്തിന് നടുവിലൂടെ കടന്നുപോയ എൻ്റെ സഭയിലെ കൂട്ടായ്മയിൽ ഇപ്പോൾ വന്നു തുടങ്ങിയിരിക്കുന്ന ചില കുടുംബങ്ങളിൽ ഞാനൊന്ന് പോയി ആ പ്രിയപ്പെട്ടവരുടെ ഓരോരുത്തരുടെയും വീടുകളിൽ ചെല്ലുകയും അവരുടെ ഭവനങ്ങളിൽ ഒന്ന് കാലുകുത്തുകയും ചെയ്തതിനെ തുടർന്ന് ഈ തിരുവചനം സന്തോഷത്തോടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, വലിയവനായ എൻ്റെ കർത്താവ് ആ വീടുകളിൽ ചെയ്ത അത്ഭുതങ്ങളുടെ സാക്ഷ്യങ്ങളാണ് ഈ മണിക്കൂറുകളിൽ വലിയ ആനന്ദമായി കാതുകളിൽ ഇങ്ങനെ അലയടിക്കുന്നത്. അതിലൊരു ടെസ്റ്റിമണി ദൈവകൃപയാൽ ഇന്നലെ വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷ ചർച്ചിൽ നടക്കുമ്പോൾ അതിനർഹയായ ഒരു മകൾ ചർച്ചിൽ നിന്നും സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. മറ്റൊന്നുമല്ല, ഇവരൊക്കെ വലിയ ഫിനാൻഷ്യൽ ക്രൈസിസിന്റെ നടുവിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യത്തിൽ ജോലിയില്ല, വാടക കൊടുക്കാൻ കഴിയുന്നില്ല, ഉപജീവനത്തിന് വേണ്ട പണമില്ല, ഇങ്ങനെ നീറുന്ന പ്രശ്നം ഒരാൾക്ക്. മറ്റൊരാൾക്ക് സ്വന്തമായിട്ട് സമ്പത്തുണ്ട്, ഭൂസ്വത്തുണ്ട്, നല്ല വീടുണ്ട്, ബിസിനസ്സുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന നിരവധിയായ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിലാണ് ഇവരുടെ എല്ലാം ഭവനങ്ങളിൽ കടന്നു ചെല്ലുന്നത്. ആ വീടുകളിൽ ചെല്ലുകയും സ്നേഹനിധിയും കരുണാമയനുമായ യേശുനാഥനോട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ആ വന്നതിൻ്റെ പിറ്റേ ദിവസം ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മണിക്കൂർ പിന്നിടുന്നതിന് അകം ദൈവം അവരുടെ എല്ലാം ജീവിതത്തിൽ ആ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അത്ഭുതകരമായ സാമ്പത്തിക സഹായത്തിൻ്റെ വാതിലുകളെ തുറന്നു നൽകി.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ചിന്ത വരും, അയ്യോ ഈ പാസ്റ്റർ എൻ്റെ വീട്ടിലൊന്ന് വന്നിരുന്നെങ്കിൽ. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടിയാണ് ഇന്ന് ഈ ശുശ്രൂഷ. നിങ്ങളുടെ വീട്ടിൽ നേരിട്ട് വന്ന് പ്രാർത്ഥിക്കാൻ എല്ലാവരുടെയും ഭവനത്തിലേക്ക് ഓടിയെത്തുക എന്ന് പറയുന്നത് പോസിബിളായൊരു കാര്യമല്ലല്ലോ. അതുകൊണ്ട് നന്മ നൽകുന്ന സകല നന്മകളുടെ ഉറവിടമായ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തിരുസന്നിധിയിൽ അല്പനേരം ഞാൻ ആയിരുന്നപ്പോൾ യേശു എനിക്ക് നൽകിയൊരു വചനമുണ്ട്. ആ വചനം നിങ്ങളോട് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ആ തിരുവെഴുത്ത് നിമിത്തം ഇന്നൊരു വാതിൽ തുറന്നു വരും. അതിങ്ങനെയാണ്: വിശുദ്ധ സങ്കീർത്തനങ്ങൾ നാല്, നാലാം സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വചനം. ഈ വചനം നമ്മുടെ പലരുടെയും വീട്ടിലെ ഒരു സംസാര വിഷയമായിട്ടൊരു പക്ഷെ പലപ്പോഴും മാറിയിട്ടുണ്ടാകാം. നമുക്ക് ആറ് നന്മ കാണിക്കുമെന്ന് പലരും പറയുന്നു. യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. നമുക്കാര് ഒരു സഹായം ചെയ്യും? എവിടുന്ന് നമ്മളെ ഒന്ന് കൈത്താങ്ങാൻ ഒരാൾ വരും? എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാൽ നമ്മുടെ ഭവനാന്തരീക്ഷങ്ങൾ സങ്കടം കൊണ്ട് നിറയുമ്പോൾ, ആവലാതി നിറഞ്ഞ വാക്കുകളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേദന ചോദിച്ച് ചോദിച്ചിരിക്കുന്ന വേളയിൽ ഇതൊരു പ്രാർത്ഥനയാണ്: കർത്താവേ, ഞങ്ങളെ ഒന്ന് നോക്കണമേ, അങ്ങനെ മുഖം ഞങ്ങളുടെ മേലൊന്ന് പതിപ്പിക്കണേ, എന്നെ ഒന്ന് കാണണേ, എൻ്റെ അവസ്ഥയൊന്ന് കാണണേ, എൻ്റെ പേഴ്സിൽ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ആവശ്യം ഇത്ര വലുതാണ്. അതൊരു പക്ഷേ സ്വന്തം കുഞ്ഞിൻ്റെ ഫീസ് കൊടുക്കുന്ന സമയത്തോ വണ്ടിയുടെ ഇ എം ഐ അടയ്ക്കുന്ന സമയത്തോ ബിസിനസ്സിൻ്റെ അടുത്ത കാര്യത്തിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട നേരത്തോ ഒക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ളൊരു വേദനയുടെ വാക്ക് ഉടലെടുക്കുന്നത്. എന്നാൽ ഈ സിറ്റുവേഷൻ ദൈവത്തിൻ്റെ ഉത്തരത്തിന് വിധേയമാകാൻ പോകുന്നു എന്ന സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത്ഭുതകരവും ഏറെ അതിശയം നിറഞ്ഞതുമായ ഒരു വഴി ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങൾക്ക് വേണ്ടി ഈ മണിക്കൂറുകളിൽ തുറന്നു വരും. ആമേൻ, ഹല്ലേലൂയ. നിന്റെ കരങ്ങൾ ശൂന്യമായിരിക്കുന്ന ഈ നേരത്ത്, നിന്റെ കലങ്ങൾക്കകത്ത് സമൃദ്ധി തെല്ലുമില്ലാതിരിക്കുന്ന ഈ ഒരു സമയത്ത് നന്മ അത് വർദ്ധിക്കപ്പെടുവാനും ഒരുക്കപ്പെടുവാനുമുള്ള മുഖാന്തിരങ്ങളെ കർത്താവ് അവിടിവിടങ്ങളായി നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കും. പലപ്പോഴും ചിലരുടെ കൈകൾ ഇന്ന് സമ്പന്നമാകാൻ പോകുന്നത് അത് അവരുടെ ജീവിതത്തിന് വേണ്ടി അല്ല എന്ന് തന്നെ ഞാൻ തീർത്തു പറയുന്നു. പകരം നിങ്ങളെ സഹായിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. അത്തരത്തിൽ അവർക്കത് ലഭിച്ചത് എനിക്കൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന നിലയിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ അനുഗ്രഹം പലയിടങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് സഹായം കിട്ടാനൊരു വഴിയില്ലെങ്കിൽ പോലും നിങ്ങളെ സഹായിക്കാൻ സന്മനസ്സുള്ളവരെ തൽസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ട് അവരിലൂടെ നിങ്ങളുടെ വിഷയത്തെ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ ഇന്ന് പകൽ തുറക്കപ്പെടാൻ പോവുകയാണ്.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ വളരെ ഹൃദയത്തിനകത്ത് ഇത്രയും നന്മ മനുഷ്യരുടെ ഹൃദയങ്ങളിലുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്ന നിലയിലുള്ള ഒരാളുടെ സാക്ഷ്യം കേട്ടു. അവരുടെ കൈകളിൽ വലിയ ഭാരിച്ച ബാധ്യതകളും പ്രയാസങ്ങളുമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തിരുവനന്തപുരത്തുള്ള അവരുടെ ഒരു അടുത്ത സ്നേഹം നിറഞ്ഞ ഒരാൾക്ക് ഒരു വലിയ സാമ്പത്തിക ഉന്നതി കിട്ടുകയുണ്ടായി. അന്നേരം ഈ പണം അവരുടെ കയ്യിലുണ്ടെന്നറിയാം. ഇവർക്ക് ചോദിക്കാനും മടിയാണ്. കാരണം ഒരുപക്ഷെ ആ ആവശ്യത്തിലുണ്ട് കിട്ടി എന്ന് കേൾക്കുമ്പോൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും അതവർ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നാൽ ആ ബന്ധത്തിന് ഉലച്ചിൽ തട്ടുമല്ലോ എന്ന് കരുതി തങ്ങളുടെ വേദന അവർക്ക് അടിച്ചമർത്തി നിന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം അവരുടെ മേലുണ്ടായി. ഇവർക്കിത് ലഭിച്ചപ്പോൾ മുതൽ ഈ സാക്ഷ്യം പറഞ്ഞ പ്രസ്തുത കുടുംബത്തിൻ്റെ മുഖം അവരിങ്ങനെ തുടർമാനമായിട്ട് കാണുകയാണ്. ഫോൺ ചെയ്തു, എന്നാ വിശേഷം? ഓ, സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. ഫോൺ വെച്ചു, ആവശ്യം പറഞ്ഞില്ല. എന്നിട്ട് ഈ വിളിച്ചയാൾക്ക് സ്വസ്ഥത കിട്ടുന്നില്ല. രണ്ടാമത് ഒരിക്കൽ കൂടി തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രയാസമോ വിഷയമോ എന്തെങ്കിലും നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പറ. കാരണം കുറേ സമയങ്ങളായിട്ട് നിങ്ങളുടെ മുഖം തന്നെ ഞാനിങ്ങനെ ഒരു സ്വസ്ഥതയില്ലാതെ കാണുകയാണ്. അന്നേരം പറഞ്ഞു, ഞങ്ങൾ ഇതുപോലൊരു ആവശ്യത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. ഓക്കെ, അതാണോ നിങ്ങൾ എന്നോട് പറയാഞ്ഞത്? ചോദിച്ചതല്ലേ ഞാൻ, എന്നോടിത് പറയരുതായിരുന്നോ? അല്ല, ഇത് പറയുമ്പോൾ എങ്ങനെ ഇത് ഉൾക്കൊള്ളും? ഒരു പക്ഷേ ഇങ്ങനൊരു കാര്യം നിങ്ങൾക്ക് നടന്നു എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നാൽ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ആ ബന്ധം തകരാതിരിക്കാൻ ഇത് കാരണമാകാതിരിക്കേണ്ടതിനാണ് ചോദിക്കാതിരുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടിനേക്കാൾ ഞങ്ങളുമായുള്ള സ്നേഹബന്ധത്തിന് നിങ്ങൾ വില കൽപ്പിച്ചതുകൊണ്ടല്ലേ ചോദിക്കാഞ്ഞത്? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ തന്ന് സഹായിക്കും എന്ന് പറഞ്ഞ് ഈ പ്രസ്തുത പ്രിയപ്പെട്ടവരെ അവർ കൊടുത്ത് സാമ്പത്തികമായി കൈത്താങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചിലർ അനുഗ്രഹിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ നല്ല സമയത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല സമയം മോശ സമയം എന്നൊരു വാക്ക് അതിനകത്ത് പരികൽപ്പിക്കരുത്. നമുക്ക് വേണ്ടി ഒരു അനുഗ്രഹം ദൈവത്താൽ ഒരുക്കപ്പെടുന്ന ആ പ്രസ്തുത ടൈം, അതാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ആ സമയം അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ദൈവപ്രവൃത്തി ഒരുങ്ങുന്ന വേള, കർത്താവിൻ്റെ പ്രവൃത്തിയാണ് നമ്മുടെ ജീവിതത്തെ നല്ല സമയമാക്കി മാറ്റുന്നത്. അപ്പോൾ ആ ദൈവപ്രവൃത്തി ഒരുങ്ങുവാൻ തക്കവിധം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ചിലർ ആദരിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവരുടെ ഹൃദയത്തിനകത്ത് നിങ്ങളെ കൈത്താങ്ങാനുള്ളൊരു പ്രേരണ ദൈവത്താൽ നൽകപ്പെടും. ആ പ്രേരണ നിമിത്തം നിങ്ങളുടെ ഭാരത്തിന് ദൈവം ഒരു ഉത്തരം തരും. ഇപ്പോൾ ഈ പറഞ്ഞ വാക്ക്, ഇത്തരത്തിൽ പ്രേരണ ലഭിക്കുന്ന ഒരാൾ സഹായം കിട്ടിയാൽ ആരും വെളിപ്പെടുത്താതെ എല്ലാവരും മൂടി വെക്കുമ്പോൾ എന്നെ ആരെങ്കിലും ഓർക്കുമോ കർത്താവേ എന്നൊരു ചിന്ത ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാകും. നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ ആരുണ്ട്? നിങ്ങളുടെ കൂട്ടത്തിൽ ആരുണ്ട് ഇല്ല എന്നുള്ളത് ഇവിടെ വിഷയമല്ല. നിന്റെ മുഖം ഒരാൾക്ക് ദൈവം കാണിച്ചു കൊടുത്താൽ അവർ നിന്നെ തേടി വരും. അതിന് ബന്ധമോ സ്വന്തമോ പരിചയമോ സൗഹൃദമോ ഒന്നും വേണമെന്നില്ല. ആലപ്പുഴയിൽ എഴുപുന്ന എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
എഴുപുന്നയിലെ റോയ്സ് എന്ന് പറയുന്ന ഒരു മകനുണ്ട്. അവൻ്റെ വീട്ടിൽ ഞാൻ പോയതാണ്. ആ ഭവനത്തിൽ ചെന്നു പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി വരുമ്പോൾ വളരെ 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 ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ആ കുഞ്ഞുങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദൂത് പറഞ്ഞു, ഒരിക്കൽ ഒരാൾ നിന്റെ വാഹനത്തിൽ കയറും, ആ വ്യക്തി മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടും. റോയ്സിന് അന്ന് കുഞ്ഞില്ല, ഒരു പൈതലില്ല, കല്യാണം കഴിഞ്ഞിട്ടൊരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സമയത്താണ് ഈ വാക്ക് ദൈവാത്മാവ് നൽകുന്നത്. റോയ്സ് ഓടിക്കുന്ന വണ്ടിയിൽ യാത്രക്കാരനായി ഒരാൾ കയറി. ആ യാത്രക്കാരൻ റോയ്സിനെ കുറേ സമയമായിട്ട് ശ്രദ്ധിച്ചു. പിന്നിലിരിക്കുകയാണല്ലോ, മുമ്പിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്ന ആ മനുഷ്യൻ റോയ്സിനെ ഇങ്ങനെ പുറകിലിരിക്കുന്ന യാത്രക്കാരൻ റോയ്സ് എന്ന് പറയുന്ന ഈ ഡ്രൈവറായിരിക്കുന്ന നമ്മുടെ സഹോദരനെ ശ്രദ്ധിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞപ്പോൾ പേരും കാര്യങ്ങളെല്ലാം ചോദിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ശേഷം ഒരു ചോദ്യം ചോദിച്ചു, നീ ഓസ്ട്രേലിയക്ക് പോരുന്നോ? റോയ്സിന് ഉത്തരം, ഞാൻ വരുന്നില്ല. തീർത്തു പറഞ്ഞു, ഞാൻ വരുന്നില്ല. വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വേറെ എന്ത് സഹായമാണ് ചെയ്തു തരേണ്ടത്? നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോവാം. ആദ്യമായി കാണുന്ന, ഫസ്റ്റ് ടൈം തന്നെ വണ്ടിയിൽ കയറുന്ന ഒരു യാത്രക്കാരൻ ഈ വിധത്തിലൊരു ചോദ്യം ചോദിക്കാൻ യാതൊരു വിധത്തിലുള്ളതായ സാധ്യതയോ ബന്ധങ്ങളോ അവർ തമ്മിലില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് റോയിസിനോട് ഈ മനുഷ്യൻ ചോദിക്കുന്നത്, ഞാൻ നിനക്ക് എന്നാൽ എന്താ ചെയ്തു തരേണ്ടത്? അയ്യോ, ഞാൻ അതിനകത്ത് എന്താ സാറേ പറയുന്നേ, ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല സാറേ, സാറിന് ഇഷ്ടമുള്ളവർ എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ ചെയ്താലും ശരി. ആ ചോദ്യത്തിന്റെ ഉത്തരം ഒരു വാഹനമായി മാറുകയാണ്. കർത്താവിന്റെ കൃപയാൽ ഒരു ഇനോവയാണ് ആ മകന് അദ്ദേഹം എടുത്തു നൽകിയത്. റോയ്സിന്റെ ജീവിതത്തിൽ മറ്റൊരാളുടെ വാഹനം കടമെടുത്ത് ഓടിച്ചു നടക്കുന്ന ഒരു കാലത്ത് സ്വന്തമായൊരു വാഹനം എന്ന് പറയുന്ന സ്വപ്നം, അതുണ്ടെങ്കിൽ സ്വന്തം കുടുംബം മുന്നോട്ട് നയിക്കാമെന്നുള്ളതായ ആഗ്രഹം, ആ ആഗ്രഹത്തെ തുടർന്ന് മുന്നോട്ട് ഇത് ഉള്ളിൽ കൊണ്ടു നടന്നു പോകുന്ന സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് നേരത്തെ പറഞ്ഞ ദൂത് നിറവേറി ഈ പറയപ്പെടുന്ന പോലെ ഇനോവ ആ മകൻ അയാൾ എടുത്തു നൽകി. അതിലൂടെ വാഹനം ഓടിച്ച് തൻ്റെ കുടുംബം റോയ്സ് നടത്തുന്നതായിട്ട് പിന്നീട് എനിക്ക് അറിയാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ദൈവം അവർക്കൊരു കുഞ്ഞിനെ നൽകി. രണ്ട് ദൂതുകൾ പറഞ്ഞ രണ്ട് ദൂതുകൾ നിറവേറി. ദൈവം തുറന്നതായതുകൊണ്ട്, ദൈവം നൽകിയതായതുകൊണ്ട് അവർ ആ പൈതലിന് എഫാഥ എന്ന് പേരുകൊണ്ടു. എഫാഥ എന്ന് പേരിട്ടിരിക്കുന്ന പെൺകുഞ്ഞിനെ ഞാൻ കണ്ടു. അവളെ തൊട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇന്നെന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിന്റെ ജീവിതം വളരെ മടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് നിന്റെ അരികിൽ വന്ന് കർത്താവ് നിന്നോട് പറയുന്ന വാക്കുകളായി ഈ ദൂത് നിന്റെ ഹൃദയത്തിൽ വന്ന് ചേക്കേറുമ്പോൾ എവിടെയോ ഒരിടത്ത് നിനക്ക് വേണ്ടത് ഞാൻ ഒരുക്കുന്നു എന്നുള്ള കർത്താവിൻ്റെ ഇമ്പശബ്ദത്തിൻ്റെ സ്നേഹപദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ദൂത് നീ കേൾക്കുന്നത്. സത്യത്തിൽ ഇതൊരു ദൂതാണ്, ഇതൊരു വാർത്തയാണ്. നിന്നെ കരുതാൻ, നിന്നെ പുലർത്താൻ, നിനക്ക് വേണ്ട സഹായം തരാൻ എൻ്റെ കരം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിനക്കായി അത് ചെയ്യുമെന്ന് കർത്താവ് നിന്നോട് പറയുന്നു. ഭാരം തെല്ലും വേണ്ട, പ്രയാസം വേണ്ട ദൈവ പൈതലേ, ഇന്ന് പകൽ നിന്റെ നാഥൻ നിന്നെ കൈവിടുകയില്ല.
എല്ലാം നശിക്കുന്നു എന്ന് തോന്നിയ ഒരു രാത്രിയിൽ, രാത്രിയുടെ നാലാം യാമത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങുന്ന പടകിൻ്റെ അരികിലേക്ക് ലോകത്തൊരു സഹായഹസ്തവും വരാതിരിക്കുന്നൊരു നേരത്ത് പടകിൻ്റെ മീതെ ആഞ്ഞടിക്കുന്ന തിരമാലകളുടെ ഇടയിലൂടെ, ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റുകളുടെ ഇടയിലൂടെ ഒരു തേജസ്വിയായ രൂപം നടന്നു വരുന്ന രൂപം കാഴ്ച ആ പടകിലെ മരണത്തെ മുഖാമുഖം കണ്ട പത്ത് പന്ത്രണ്ട് ചെറുപ്പക്കാർ കണ്ടു. അല്പനേരം കഴിഞ്ഞപ്പോൾ അവർ നിലവിളിക്കുന്നതിനിടയിൽ അവർക്ക് മനസ്സിലായി, ആ പടകിനെ ലക്ഷ്യമാക്കി നടന്നെടുത്തു വരുന്ന ആ തേജസ്വിയായ രൂപം മറ്റൊന്നുമല്ല, ഞങ്ങളുടെ പ്രാണനാഥനായ യേശുവാണ്, ഗുരുനാഥനാണ്. ശിഷ്യന്മാരായ കർത്താവിൻ്റെ പൊന്നോമനകൾ അത് കാഴ്ച കണ്ട് സന്തോഷിച്ചു. ഞങ്ങളുടെ ഗുരുനാഥൻ, ഞങ്ങളുടെ അരുമനാഥൻ, പ്രാണനാഥൻ വന്നിരിക്കുന്നു. ആരും രക്ഷിക്കാനില്ലാത്ത ജീവിത പടകിനെ ആ നാശത്തിൽ നിന്ന് ഉദ്ധരിക്കുവാൻ എത്തിയിരിക്കുന്ന സഹായകനായ കർത്താവിൻ്റെ കരത്തിൻ്റെ ബലത്തെ അവർ ആ രാത്രിയിൽ നേരിൽ കണ്ടനുഭവിച്ചു. നിങ്ങളുടെ ജീവിതത്തിലെ രാത്രിയുടെ നാലാം യാമമായിരിക്കാം ഇപ്പോൾ നിങ്ങളുടെ ജീവിതം. മുങ്ങിത്താഴുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ തീർക്കാൻ വന്നു നിൽക്കുന്ന നൂറ് നൂറ് ആവശ്യങ്ങൾ നിങ്ങളുടെ പുറകിലും ചുറ്റിലും ഉണ്ടാകാം. എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു പ്രതിബന്ധം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ എന്നുള്ള നിങ്ങളുടെ ഈ ഒരു വല്ലാത്ത അരക്ഷിതാവസ്ഥയിൽ നിങ്ങൾക്ക് പുതിയൊരു കാഴ്ച സമ്മാനിക്കാൻ ഈ ദൂത് ഇന്ന് പകൽ ഒരിടമൊരുക്കുന്നു. നിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ നല്ലതായിട്ടൊന്നും കാണാനില്ലാതെ ഹൃദയം തച്ചുടഞ്ഞു പോകുന്ന ഈ ഒരു വല്ലാത്ത വേളയിൽ ഒരാൾ വരുന്നുണ്ട്. അത് നിന്നെ സ്നേഹിക്കുന്ന, നിനക്കായി ക്രൂശിൽ ജീവൻ നൽകിയ നിന്റെ യേശുവാണ്. ആരും സഹായിക്കാനില്ലാത്തവരെ തേടി വരുന്നവൻ, ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത ജീവിതത്തിൻ്റെ ദുരന്ത ഘട്ടങ്ങളിൽ ആഗതനാകുന്നവൻ, ആരും കരം നീട്ടാത്ത ഇടത്തേക്ക് തിരിക്കരം നീട്ടുന്നവൻ, ആരും പരിഗണിക്കാത്തവരെ ചേർത്ത് പിടിക്കുന്നവൻ. അത് കാൽവറിയിലെ നമുക്കായി ജീവൻ നൽകിയ പ്രാണനാഥനായ നസ്രനാം യേശുവാണ്. ഇന്ന് ആ സ്നേഹം നിങ്ങളെ കണ്ടിട്ട് കാണാത്തതുപോലെ കടന്നു പോകുകയില്ല. നിങ്ങളെ കേട്ടിട്ട് കേൾക്കാത്ത പോലെ ചെവി പൊത്തി നിൽക്കുകയില്ല. അടുത്ത ആവലോടെയുള്ള നിലവിളി കേട്ടിട്ട് ഞാൻ പ്രവർത്തിക്കൂ എന്ന് പറഞ്ഞ് ഒന്നുകൂടെ നന്നായി വിളിക്കൂ എന്ന് പറഞ്ഞ് മാറി നിൽക്കില്ല. നമ്മളുടെ അവസ്ഥയുടെ നടുവിൽ ഇപ്പോഴേ ആ കരം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നിന്റെ പാത്രങ്ങൾ നിറയും, നിന്റെ പാനപാത്രങ്ങൾ അനുഗ്രഹത്തിൻ്റെ നിറവ് പ്രാപിക്കും. ഇന്ന് നിനക്കൊരു നന്മ കർത്താവ് തരാൻ പോകുകയാണ്. പ്രാർത്ഥിക്കട്ടെ. ഞാനല്ല നിങ്ങളുടെ വീട്ടിൽ വരേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ വരേണ്ടത് ഈ യേശുവാണ്. യേശു എൻ്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ ഞാൻ ചെല്ലുന്ന ഒരിടത്തും ഒരനുഗ്രഹം ഉണ്ടാകുകയില്ല. ഒരനുഗ്രഹമോ വിടുതലോ മറ്റൊരാൾക്ക് സംഭവിപ്പാൻ കാരണമായി തീരുന്നുണ്ടെങ്കിൽ അത് എന്നിൽ വന്ന് എൻ്റെ യേശു നിമിത്തം മാത്രമാണ്. അങ്ങനാണെങ്കിൽ ആ യേശു ഇപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്. ക്രിസ്റ്റിക്ക് ഒരു മഹത്വവുമില്ല പ്രിയപ്പെട്ടവരെ. ക്രിസ്തുവിനാണ് എല്ലാ മഹിമയുമുള്ളത്, യേശുവിനാണ് എല്ലാ ശക്തിയുമുള്ളത്, യേശുവിനാണ് എല്ലാ അധികാരവുമുള്ളത്. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ യേശു നിങ്ങളുടെ വീട്ടിലേക്കും വരും, നിങ്ങളുടെ ആവശ്യത്തിലേക്കും കടന്നു വരും. എന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ സാക്ഷ്യങ്ങളിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തതുപോലെയുള്ള അനുഗ്രഹ വിടുതൽ നിങ്ങൾക്ക് വേണ്ടിയും ഒരുക്കി തരും. ഭാരപ്പെടരുതേ, ഇത് നിന്റെ ജീവിതത്തിൻ്റെ അത്ഭുതം വെളിപ്പെടുന്ന സന്തോഷ നാഴികയായി തീരുകയാണ്. നന്മ വരുവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ നന്മയുടെ ഉറവിടമായ യേശുവേ അങ്ങ് വരണമേ എന്ന് നമുക്ക് നിലവിളിക്കാം. മറ്റു പലരും പല വിടുതലുകൾക്ക് വേണ്ടി മാത്രം കാത്തു നിൽക്കുമ്പോൾ വിടുതൽ നൽകുന്ന, വിടുവിക്കുന്ന ദൈവമായിരിക്കുന്നവരുടെ കടന്നുവരവിന് വേണ്ടി നമുക്കിന്ന് രാവിലെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം, നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രാർത്ഥനയോടും ഹൃദയ തകർച്ചയോടും തിരുമുഖം തേടി പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കൾക്ക് അവിടുത്തെ നിത്യമായ വൻകൃപയാൽ അനുഗ്രഹം ഇപ്പോൾ അരുളുമാറാകണമേ. കർത്താവെ, അവിടുത്തെ വിടുതലിൻ്റെ ഉത്തരങ്ങൾ ഇവർക്ക് ലഭിപ്പാൻ തക്കവിധം പ്രതിസന്ധികളുടെ നടുവിൽ ഇറങ്ങി വന്ന് കരം പിടിച്ചുയർത്തുന്ന അവിടുത്തെ തിരുക്കരത്തിൻ്റെ പ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ വെളിപ്പെട്ടു വരേണ്ടതിന് വളരെ ആത്മാർത്ഥതയോടും താഴ്മയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, വീടുകളിലേക്ക് ഇന്ന് അങ്ങയുടെ തിരുപ്പാദം കടന്നു വരണമേ. അങ്ങയുടെ സ്നേഹം നിറഞ്ഞ മനസ്സ് ഞങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടുമല്ലോ. കരുണയോട് ഞങ്ങൾ അപേ അപേക്ഷിക്കുകയാണ്, കാരുണ്യത്തിനായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ആവലോടെ ഞങ്ങൾ നിലവിളിക്കുകയാണ്. ഞങ്ങളെ ഉപേക്ഷിക്കാതെ എഴുന്നള്ളി വരണമേ. ആരാധ്യമായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അവിടുത്തെ ദിവ്യമായ പാദസ്പർശം ഞങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് ഇന്ന് രാവിലെ പതിയപ്പെടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ബുദ്ധിമുട്ടുന്ന ആ സ്ഥലത്ത് അങ്ങയുടെ കാലുകളൊന്ന് പതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു തവണ യേശുവിൻ്റെ കാലൊന്ന് പതിഞ്ഞാൽ ഞങ്ങൾ അനുഗ്രഹീതരായി തീർന്നു. യേശുവിൻ്റെ പാദസ്പർശത്താൽ ഇന്ന് രാവിലെ അനേക കുടുംബങ്ങൾ അവരുടെ വല്ലാത്ത ദാരിദ്ര്യങ്ങളിൽ നിന്നും വിമുക്തി പ്രാപിക്കട്ടെ. യേശുവിൻ്റെ പാദസ്പർശന അനുഗ്രഹത്താൽ ഒത്തിരി പേർ ഇന്ന് ഉത്തരമില്ലാത്ത, ഒരു വിടുതലും കിട്ടാത്ത നിരവധിയായ ദുഃഖ സാഹചര്യത്തിൽ നിന്നും അതിശയകരമായി പുറത്തു വരട്ടെ. അവിടുത്തെ ദിവ്യമായ സാന്നിധ്യം കൊണ്ട് ഒരിക്കലും തുറക്കാൻ സാധ്യതയില്ലാത്ത അത്ഭുത വഴി അങ്ങയുടെ മക്കൾക്ക് വേണ്ടി തുറന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രയോജനമില്ലാത്ത എല്ലാം ഇന്ന് പകൽ ഇവരുടെ ലൈഫിൽ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. ഇന്നിവർക്ക് വരുന്ന ഫോൺ കോളുകൾ, ഇവർ ചെല്ലുന്ന സ്ഥലങ്ങൾ, ഇടപാടുകൾ, പറയുന്ന വാക്കുകൾ, അതെല്ലാം ഇവർക്ക് ദൈവം നൽകുന്ന നന്മയുടെ ചെറുതും വലുതുമായ മുഖാന്തിരമായി തീരട്ടെ. ഡയറക്ട്ലി ഇൻഡയറക്ട്ലി ഇവരുടെ ലൈഫിൽ കർത്താവിൻ്റെ നന്മ തുറക്കുന്ന ഒരു വലിയ അവസ്ഥ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തെളിയുന്നതിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ.
എനിക്ക് വേണ്ടി യേശുവേ പ്രവർത്തിക്കണമേ എന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരെ എല്ലാം ഞാൻ കർത്താവിൻ്റെ കരത്തിൽ തരികയാണ്. ഇവർക്ക് വേണ്ടി എല്ലാം ഇവിടുത്തെ കരം ഇപ്പോൾ പ്രവർത്തിക്കട്ടെ എൻ്റെ അപ്പായെ. ഈ നിമിഷം ഇപ്പോൾ തന്നെ ഇവർക്കായി തൃക്കരം നീട്ടപ്പെടുമാറാകട്ടെ കർത്താവേ. നാഥാ, ദുരിതങ്ങളെ എടുത്തു കളയണമേ, ശാപങ്ങളെ ശാസിക്കണമേ, മാന്ത്രിക ദോഷങ്ങളുടെ ശക്തികളെ ക്ഷയിപ്പിച്ചു കളയണമേ. ഓ ജീസസ് ക്രൈസ്റ്റ്, എല്ലാ ഉഴൽച്ചകളെയും മാറ്റി ദയതോന്നി നിന്റെ മക്കളെ ഉത്സാഹികളാക്കി എടുത്തുയർത്തുമാറാകണമേ. അങ്ങയുടെ തിരുക്കരം നീട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് ഭാരത്തോടായിരിക്കുന്ന കുടുംബത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് രാവിലെ വെളിപ്പെടുകയാണ്. നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ മറുപടി ഇതാ സംഭവിക്കുന്നുവെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. വീട്ടിന്റെ മുറ്റത്ത് അതിനോട് ചേർന്ന് നിന്നൊരു മരം വെട്ടുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രാർത്ഥനയോടുകൂടെ ആ ആവശ്യങ്ങളുടെ എല്ലാം നടുവിൽ ഭാരത്തോടെ ആയിരിക്കുന്ന നിങ്ങളോട് ഞാൻ ദൈവാത്മാവിൽ പറയട്ടെ, നിങ്ങളുടെ വീട്ടിൽ ഒരു അത്ഭുതം നടക്കും. നിങ്ങളുടെ വീട്ടിൽ ഒരു അത്ഭുതം നടക്കും. ദൈവം അത് ചെയ്യും. മൂന്നാമതായി ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു. ഇപ്പോൾ ഈ സ്ക്രീനിൽ നോക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തോ കാരണത്താൽ ഒന്ന് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാമെന്നൊരു പ്രേരണ ലഭിച്ചിരിക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ തൊടുന്നു യേശുവിന്റെ നാമത്തിൽ. നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം പിണങ്ങിപ്പോയിരിക്കുന്ന നിങ്ങളുടെ ഭവനത്തിലെ പ്രിയപ്പെട്ടവരുമായുള്ള വിഷയമാണ്. അവർ തിരിച്ചു വരാനും സ്നേഹത്തോട് ഒത്തുചേരാനുമുള്ള പ്രാർത്ഥനയിലാണ് നിങ്ങൾ. ഇന്ന് അതിൻ്റെ ഉത്തരം നിങ്ങൾ കാണും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ അത് സംഭവിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. നാലാമതൊരു കാര്യം, പതിമൂന്ന് ലക്ഷം രൂപയുമായി ബന്ധപ്പെട്ട് ബാങ്കിലുള്ള ഒരു വല്ലാത്ത ഇടപാട്, ആ പതിമൂന്ന് ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാട്, അതിനെ തൊട്ട് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ മേൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ദൈവത്തിന്റെ പ്രവൃത്തി ഉണ്ടാകാൻ പോവുകയാണ്. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ. ഞാൻ നിങ്ങളെ ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ശിരസിൻ്റെ മേൽ അനുഗ്രഹങ്ങൾ വരട്ടെ. നിങ്ങളുടെ ശിരസിൻ്റെ മേൽ നന്മകൾ നിറയട്ടെ. പ്രാർത്ഥിച്ച് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എല്ലാം നന്മയ്ക്കാക്കി തീർക്കും, സർവ്വതും നന്മയ്ക്കാക്കി തീർക്കും. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. കരുണാമയൻ, നന്മയുടെ ഉറവിടമായവൻ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുകയാൽ സ്തോത്രം. അത്ഭുതം സംഭവിച്ചിരി തുടങ്ങിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു നന്മയ്ക്കും സാഹചര്യമില്ലാതിരിക്കുമ്പോൾ സകല നന്മകളും നമുക്ക് നൽകണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് കർത്താവ് കടന്നു വരുന്നത്. യേശു തരുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക ദാനമല്ല കർത്താവ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. യേശു തൻ്റെ ഏറ്റവും വലിയ ദാനമായി തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകി. പാപികളായിരുന്ന നമ്മുടെ ലൈഫിലെ സകലവിധ ദോഷങ്ങളുടെയും പരിഹാരത്തിന് പാപം നീങ്ങി നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ നീതി നിവൃത്തിയാകപ്പെടേണ്ടതിന് കർത്താവ് നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് കഷ്ടം സഹിക്കുകയും യെരൂശലേമിൻ്റെ തെരുവീതികളിൽ മരക്കുരിശുമായി നടന്നു പോവുകയും പോയ വഴികളിൽ മുഖം തല്ലി വീഴുകയും ആ ക്രൂശിന്റെ ഭാരം താങ്ങാനാവാതെ പെരുവഴികളിൽ ഞെരിഞ്ഞമർന്നു പോയ കർത്താവിൻ്റെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ രക്തത്തുള്ളികളാൽ നമ്മുടെ പാപങ്ങളുടെ പരിഹാരം അവിടുന്ന് ഒരുക്കുകയും ഒടുവിൽ ഗോൽഗോഥായിൽ നമുക്ക് വേണ്ടി ക്രൂശിതനായി രണ്ട് കള്ളന്മാരുടെ നടുവിൽ മരിച്ച് അരിമത്യായിലെ ജോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ താൻ പറഞ്ഞതുപോലെ പുനരുത്ഥാനം ചെയ്യപ്പെട്ട് ഇന്ന് നമുക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മുടെ പ്രാണനാഥനായ യേശു, അവിടുന്നാണ് നമ്മുടെ ഏറ്റവും വലിയ നന്മ. നമുക്ക് കർത്താവിനോട് പറയാം, ആര് നന്മ കാണിച്ചില്ലേലും അങ്ങയുടെ നന്മ എനിക്കായി വെളിപ്പെടും. എനിക്ക് നന്മ ആര് കാണിക്കുമെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം ഇതാണ്: യേശു എനിക്ക് നന്മ കാണിക്കും. യേശു എനിക്ക് നന്മ കാണിക്കും. യേശു എനിക്ക് നന്മ കാണിക്കും. യേശു എനിക്ക് നന്മ കാണിക്കും. ഈ വാക്ക് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വാക്ക് ഉച്ചരിച്ച് നിങ്ങൾ സ്തുതിക്കുക. യേശു എനിക്ക് നന്മ കാണിക്കും. ഈ വാക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനാൽ വലിയ മാറ്റങ്ങൾ, വലിയ അത്ഭുതങ്ങൾ, വലിയ മുഖാന്തരങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തുറന്നു വരും. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ ദൈവമക്കളെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ നമ്മുടെ വിശുദ്ധ ആരാധനകൾ കോട്ടയത്തും കൂത്താട്ടുകുളത്തും നടക്കുന്നുണ്ട്. കോട്ടയത്ത് I M A ഹാളിൽ എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും, കൂത്താട്ടുകുളത്ത് ഹൈസ്കൂൾ റോഡിലുള്ള ഹൗസ് കോസ് ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിൽ നമ്മളുടെ കൂത്താട്ടുകുളം ചർച്ചിലെ വിശുദ്ധ ആരാധന നടക്കുന്നു. ഈ പ്രസ്തുത ശുശ്രൂഷകളിലേക്ക് നിങ്ങളെ എല്ലാവരെയും കുടുംബമായി സന്തോഷത്തോടു കൂടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദൂത് കേട്ടവരെല്ലാം ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സകലർക്കും ഷെയർ ചെയ്യണം. ഒരുപാട് അനുഗ്രഹങ്ങൾ, നന്മകൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നേരിൽ കാണാനും പ്രാർത്ഥിക്കാനും നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ആരാധന നടക്കുന്ന സ്ഥലങ്ങളിൽ എത്തുക എന്നുള്ളതാണ്. ഭൂരിപക്ഷ പ്രശ്നങ്ങൾക്കും ആ പ്രാർത്ഥനാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നതോടുകൂടെ തന്നെ പരിഹാരങ്ങളാകുകയുണ്ടാകും. വസ്തു സംബന്ധമായ പ്രശ്നങ്ങളും ജീവിതക്കെടുതികളും നിങ്ങളെ അലട്ടുമ്പോൾ ഒരു കുപ്പി വെള്ളവുമായിട്ട് വരിക. ദൈവകൃപയാൽ അത് പ്രാർത്ഥിച്ചു കൊടുക്കുന്നവർക്ക് തൽക്ഷണം അതുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ വിടുതൽ നടക്കുന്നതായിട്ടുള്ള സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ എഴുന്നേറ്റ് വരുന്നു. കർത്താവ് നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും യേശുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.